ഫ്രഞ്ച് ഓപ്പൺ കണ്ട ഏറ്റവും വലിയ തിരിച്ചുവരവിലൂടെ ചാമ്പ്യനായ സ്പാനിഷ് താരം കസേര വലിച്ചിട്ട് ഇരിപ്പുറപ്പിക്കുന്നത് തൻ്റെ മുൻഗാമിയായ റാഫേൽ നദാലിനൊപ്പം തന്നെ. ഇരുപത്തിരണ്ട് വയസ്സും ഒരു മാസവും മൂന്ന് ദിവസവും പിന്നിടുമ്പോൾ അഞ്ച് ഗ്രാൻഡ് സ്ലാമുകളാണ് കാർലോസ് അൽകാരസ് ജയിച്ചത്. മുൻപേ ഈ നേട്ടം സ്വന്തമാക്കിയതാകട്ടെ അൽക്കാരസിൻ്റെ ആരാധനാപാത്രമായ നദാൽ തന്നെയാണ്. ഇറ്റലിയുടെ ലോക ഒന്നാം നമ്പർ താരം യാനിക് സിന്നറിനെതിരെ അഞ്ച് സെറ്റ് നീണ്ട പോരാട്ടത്തിനൊടുവിൽ നേടിയ ജയത്തോടെയാണ് രണ്ടാം നമ്പർ താരം ചരിത്രത്തിലേക്ക് ഒരു സ്മാഷ് ചെയ്തത്.
പാരീസിലെ കളിമൺ കോർട്ടിൽ ആദ്യ രണ്ട് സെറ്റ് സ്വന്തമാക്കിയ സിന്നർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല ഇതുപോലൊരു പരാജയം. ആവനാഴിയിലെ സർവ്വ ആയുധങ്ങളും അൽക്കാരസിന് നേരെ പ്രയോഗിച്ചെങ്കിലും ഇരുപത്തിരണ്ടുകാരനെ തളയ്ക്കാൻ അത് മതിയാകുമായിരുന്നില്ല. അഞ്ചര മണിക്കൂർ നീണ്ട പോരാട്ടം മൂന്ന് തവണയാണ് ടൈ ബ്രേക്കറിലേക്ക് പോയത്. ഫ്രഞ്ച് ഓപ്പണിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഫൈനലും ഇതോടെ പിറവിയെടുത്തു. കൊണ്ടും കൊടുത്തും ലോക റാങ്കിങ്ങിലെ ആദ്യ പേരുകാർ കളം നിറഞ്ഞതോടെ കാണികളും ആവേശത്തിലായി. ഏറെക്കുറെ പോയ വർഷത്തെ ഫ്രഞ്ച് ഓപ്പൺ ഫൈനലിന്റെ ആവർത്തനമായിരുന്നു ഇന്നലെ കണ്ടത്. ആകെയുണ്ടായ മാറ്റം സ്വരേവിന് പകരം സിന്നറായിരുന്നു എതിരാളി എന്നതാണ്. മറ്റൊന്ന് അൽക്കാരസിന് കുറച്ചധികം വിയർപ്പൊഴുക്കേണ്ടി വന്നതും. എന്തൊരു മികച്ച ഫൈനൽ, മഹത്തായ പോരാട്ടത്തിന് അഭിനന്ദനങ്ങൾ എന്നായിരുന്നു നദാൽ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചത്. നദാലിനൊപ്പം നേട്ടം പങ്കിട്ടതിനെക്കുറിച്ച് അൽക്കാരസിനോട് ചോദിച്ചാൽ വിധിയെന്നാണ് മറുപടി. രണ്ടായിരത്തി എട്ടിൽ വിംബിൾഡണിൽ റോജർ ഫെഡററെ പരാജയപ്പെടുത്തിയാണ് നദാൽ ഇതേ പ്രായത്തിൽ തന്റെ അഞ്ചാം ഗ്രാൻഡ് സ്ലാം നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു എസ് ഓപ്പണിലൂടെയായിരുന്നു അൽക്കാരസിന്റെ ആദ്യ കിരീട നേട്ടം. ഇരുപത്തിമൂന്നിൽ വിംബിൾഡണിൽ ജോക്കോവിച്ചിനെ വീഴ്ത്തി വീണ്ടും ചാമ്പ്യനായി. ഇരുപത്തിനാലിൽ ഫ്രഞ്ച് ഓപ്പണും വിംബിൾഡണും ജയിച്ച് നേട്ടം നാലാക്കി. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഫ്രഞ്ച് ഓപ്പൺ നിലനിർത്തുകയും ചെയ്തു. ഇതിഹാസത്തിന്റെ പാത പിന്തുടരുന്ന അൽക്കാരസും രചിക്കുന്നത് ആധുനിക ടെന്നീസിന്റെ പുതുചരിത്രമാണ്. സ്പോർട്സ് ഡെസ്ക് Janam.